ഹായ് ഡിയേഴ്സ്, നമസ്കാരം. ഇന്ന് നമുക്കൊരു പോള ഉണ്ടാക്കിയാലോ? വൈകുന്നേരം ചായയുടെ കൂടെ കഴിക്കാനും ഇപ്പം നോമ്പൊക്കെ ആണല്ലോ, നോമ്പിന് എളുപ്പത്തിലൊരു പലഹാരം ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മിക്സിയുടെ വലിയ ജാർ എടുക്കുക. അതിലേക്ക് ഒരു ഗ്ലാസ് പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ 1.5 കപ്പ് മൈദപ്പൊടി ചേർത്ത് കൊടുക്കുക, 1.5 കപ്പ് കേട്ടോ. പിന്നെ ഒരു അര കപ്പ് പാലും കൂടി ചേർക്കുക. ഒരു മുട്ടയും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി നമുക്ക് ചേർക്കുക. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾ പൊടിയും ചേർക്കുക. ഇനി ഇത് സ്പൂൺ കൊണ്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഇത് നല്ലോണം ബ്ലെൻഡ് ചെയ്ത് കൊണ്ടുവരാം, നല്ലോണം അരച്ചിട്ട് കൊണ്ടുവരാം. അങ്ങനെ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ പണി കേട്ടോ. ഇനി ഇത് ബാറ്റർ നമുക്ക് സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. നമ്മുടെ ഒരു ബാറ്റർ പറഞ്ഞതാ ഈ ഒരു ലൂസിലാണ് വേണ്ടത്, കണ്ടില്ലേ? ഇനി ഇത് സൈഡിലേക്ക് മാറ്റി വയ്ക്കുക. ഇനി ഇതിലേക്കുള്ളൊരു മസാല നമുക്ക് റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാന് വയ്ക്കുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു വലിയുള്ളി കട്ട് ചെയ്തും 2 പച്ചമുളക് കട്ട് ചെയ്തും ചേർത്ത് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ഇതിലേക്ക് അങ്ങ് ചേർക്കുക. നോക്കിയിട്ട് പിന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു തക്കാളിയും കൂടി ചേർത്ത് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ പൊടികളാണ് ചേർക്കേണ്ടത്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മീറ്റ് മസാല, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി എല്ലാം ചേർത്തൊന്ന് വഴറ്റി കൊടുക്കുക. വെള്ളമൊന്നും ചേർക്കണ്ട. അങ്ങനെ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ കയ്യിൽ ദോശക്കല്ല് ഇരിപ്പുണ്ടാവില്ലോ, അത് നേരെ ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെക്കുക. അതൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ ഏത് പാത്രത്തിലാണോ പോള റെഡിയാക്കുന്നത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി നമ്മുടെ ബാറ്റർ ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമ്മൾ നേരിട്ട് ഇത് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അടിഭാഗം കരിഞ്ഞു പോകും. അതിനാണ് ഈ ഒരു മെത്തേഡിൽ ചെയ്യുന്നത് കേട്ടോ. പാൻ വെക്കുക. അതിൻ്റെ മുകളിൽ നമ്മൾ ഏത് പാനിലാണോ റെഡിയാക്കുന്നത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയോ പിന്നെ ഓയിലോ എന്താണെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കുക. ഞാൻ ഇവിടെ വെളിച്ചെണ്ണയാണ് ചേർത്തിട്ടുള്ളത്. ആ ബാറ്ററിൻ്റെ പകുതി ഇതിലേക്ക് ഒഴിക്കുക. പിന്നെ ഇതിലേക്ക് അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ വെച്ച റെഡിയാക്കി വെച്ച മസാല ഉണ്ടല്ലോ, അത് ഇതിലേക്ക് മുഴുവനായിട്ട് അങ്ങ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു മുട്ട പുഴുങ്ങിയത് ഞാനിതാ റൗണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് അതും ഇതിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കുവാണ്. പിന്നെ ഇനി ബാറ്റർ, ബാക്കിയുള്ള ബാറ്റർ ഉണ്ടല്ലോ, അത് കംപ്ലീറ്റ് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഇതൊക്കെ ഒഴിക്കുന്ന സമയത്ത് നമ്മളെ ഫ്ലെയിം തീ നന്ന കുറച്ച് വെക്കണം കേട്ടോ, ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കംപ്ലീറ്റ് ഇതിലേക്ക് ബാറ്റർ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ എളുപ്പമല്ലേ റെഡിയാക്കാൻ. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഒരു തക്കാളി ഞാനത് റൗണ്ടായിട്ട് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അതും ഇതിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ ക്യാപ്സിക്കം ഇരിപ്പുണ്ടെങ്കിൽ അതും റൗണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക കേട്ടോ. അതൊക്കെ ഓപ്ഷനിലാണ്, കാണാനൊരു ലുക്കിന് വേണ്ടിയിട്ടാണ് അതൊക്കെ ചെയ്യുന്നത്. ഇനി ഞാനിതാ പുതിനയുടെ ഇലയും കൂടി ഇതിൻ്റെ മുകളിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കുവാണ്. അപ്പോൾ ആ റെഡും ഗ്രീനൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു ഭംഗിയല്ലേ. ഇനി ഇതൊരു ചെറിയ തീയിൽ വെച്ചിട്ട് ഒരു 20 മിനിറ്റ് നേരം വെക്കുക കേട്ടോ. ഇനി നമുക്ക് തുറന്ന് നോക്കാം റെഡിയായോ എന്നുള്ള. ഒരു ടൂത്ത് പിക്കോ കത്തിയോ കൊണ്ടൊന്ന് കുത്തി നോക്കാം. കുത്തി നോക്കുമ്പോൾ നമ്മൾ ഈ ഇതിൽ ഒന്നും പറ്റി പിടിക്കുന്നില്ലെങ്കിൽ നമ്മൾ ഈ ഒന്ന് പോള റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ മേൽഭാഗം ഒന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ദോശക്കല്ലിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് അങ്ങ് തിരിച്ചിട്ട് കൊടുത്തു. അപ്പോൾ നമ്മൾ രണ്ട് ഭാഗം ഇവിടെ റെഡി ആയി വന്നിട്ടുണ്ട്. ഇത്രയും പണിയുള്ളൂ കേട്ടോ. എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ റെഡി ആയി വരും. കാണുമ്പോൾ എനിക്ക് ഭയങ്കര പ്രയാസം, നമ്മൾ ഒട്ടും പ്രയാസമില്ല കേട്ടോ.
അപ്പോൾ നിങ്ങൾക്കിത് ചൂടോടുകൂടി തന്നെ കട്ട് ചെയ്ത് കഴിക്കാം. പക്ഷേ ഒന്ന് തണിഞ്ഞിട്ട് കഴിക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. നല്ല ഭംഗിയില്ലേ കാണാൻ, അടിപൊളി ടേസ്റ്റും കേട്ടോ. ഇങ്ങനെ നമ്മളൊരു പ്ലേറ്റിലൊക്കെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ കട്ട് ചെയ്തൊക്കെ വെച്ചാൽ അടിപൊളി കാണാൻ തന്നെ ലുക്കല്ലേ, ഒരു കേക്ക് തന്നെ പറയാം അല്ലേ, കുറച്ച് എരിവുള്ളൊരു കേക്ക്. ഇനി ഞാനിതാ കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഉള്ളിൽ മുട്ടയൊക്കെ ഇരിപ്പുണ്ടല്ലോ, അപ്പോൾ ആ കട്ട് ചെയ്തിട്ട് ആ കഴിക്കുമ്പോൾ തന്നെ ആ മുട്ടയൊക്കെ അടിക്കാൻ കിട്ടും. അടിപൊളി ടേസ്റ്റാണ്, നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. കണ്ടില്ലേ ആ ഉള്ളിൽ കണ്ട വെള്ള കളറിൽ നമ്മൾ ആ മുട്ട പുഴുങ്ങി വെച്ചില്ലേ, അതാണത്. നല്ല ഭംഗിയില്ലേ? അപ്പോൾ ഞാനിത് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thank you.